എന്ത് പറ്റി?
എന്താ പറ്റി? എന്താ പറ്റി?
എന്ത് പറ്റി? എന്ത് പറ്റി?
തൊണ്ട കുടുങ്ങിയോ? തൊണ്ട കുടുങ്ങിയോ?
ഏ
അയ്യോ, പ്രജിനിങ്ങനെ തൊണ്ട കുടുങ്ങിയാൽ എന്തോ ചെയ്യണ്ടേ?
സന്തോഷം, ഇത് രണ്ട് രീതിക്ക് കുടുങ്ങാം. ഒന്ന് ഭാഗികമായിട്ട് കുടുങ്ങാം, ഒന്ന് ഫുള്ളായിട്ട് കുടുങ്ങാം.
ആ
ഏഹ് ഇതിപ്പോൾ ഫുള്ളായിട്ടാണ് കുടുങ്ങിയേക്കുന്നത്. ഫുള്ളായിട്ട് കുടുങ്ങുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ പിടിക്കുന്നത്. ഈ സമയത്ത് ചെയ്യേണ്ടത് നമ്മൾ പുറകെ വരിക.
ആന്നാന്നാന്ന് ആ
ബാക്ക് വന്നതിന് ശേഷം നമ്മുടെ ഈ കാല് ഇതിൻ്റെ ഈ കാലിൻ്റെ ഇടയിലോട്ട് കയറ്റുക. ദേ എന്ന് വെച്ചാൽ ഇവർ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വീഴാം.
ഓക്കെ.
അപ്പോൾ ആടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കണം.
ആ വീഴാതിരിക്കാൻ വേണ്ടി.
അതിനുശേഷം ഈ കൈയുടെ ഇടയിൽ കൂടി കൈയിടുക.
ആ ആ ഇങ്ങനെയൊക്കെ തട്ടി വരണം.
ഈ കൈ തട്ടി മാറ്റുക. ആ തട്ടി മാറ്റി അതിനുശേഷം നമ്മുടെ ഈ കൈ ചുരുട്ടുക, വലത്തേക്ക് ചുരുട്ടി ഇടത്തേക്കടെ അകത്ത് വെക്കുക.
ആ ഓക്കെ. ചുരുട്ടി. ആ
എന്നിട്ട് ഈ പൊക്കിളും ഈ നമ്മുടെ ഈ വാരിയൽ തീരൂല്ലേ, ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലായിട്ട് ജെ ഷേപ്പിൽ നമ്മൾ പ്രഷർ ചെയ്യണം.
ആ മേപ്പോട്ട്.
മേപ്പോട്ട് നല്ല പ്രഷർ ചെയ്യണം. എന്താണ് വാ തുറക്കുക എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ രാവിലെ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ അതുവരെ പോകും.
ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ വാ തുറക്കും.
അത്രക്ക് പവറാണ് ഇതിന്, നല്ല പ്രഷറായിരിക്കും.
കൊടുക്കേണ്ടത്.
അത്ര ഇവിടെ പ്രഷർ വരും. അപ്പോൾ നമ്മൾ എന്താണോ കുടുങ്ങിയിരിക്കുന്നത് എന്ന് വെച്ചാൽ അന്നനാളത്തിലോട്ട് പോകേണ്ട ആഹാരം ശ്വാസനാളത്തിൽ കുടുങ്ങിയിരിക്കുമ്പോഴാണ് ഇങ്ങനെ പറ്റുന്നത്.
പറ്റുന്നത്.
അപ്പോൾ ഇങ്ങനെ പ്രഷർ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ആ കഴി കുടുങ്ങിയിരിക്കുന്നത് തൊണ്ണൂറ് ശതമാനം ചാൻസ് പുറത്ത് വരും.
പുറത്തു വരും.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ പത്ത് ശതമാനം പുറത്ത് വരാതിരിക്കാം. ഈ സമയത്ത് രോഗി ചിലപ്പോൾ താഴത്ത് വീഴും. ആ സമയത്താണെങ്കിൽ നമ്മൾ സി പി ആർ കൊടുക്കണം.
ഓ ഓ ഓ
ഇനി ഭാഗികമായിട്ട് ഭാഗികമായിട്ടാണെങ്കിൽ ഇങ്ങനെ ചുമച്ചുകൊണ്ട് നടക്കും, ഇങ്ങനെ പിടിക്കൊന്നുമില്ല. അപ്പോൾ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇതായിട്ട് നിർത്തുക. എന്നിട്ട് എന്ത് ചെയ്യുക, ദേ ഇവിടെ പിടിച്ച് ഇങ്ങനെ നല്ല ഒരു മൂന്നാല് പ്രാവശ്യം തട്ടുക. അന്നേരം ആ ചെറുതായിട്ടാണ് അങ്ങനെ തട്ടുക.
ചെറുതായിട്ടാണെങ്കിൽ അങ്ങനെ തട്ടിയാൽ മതി.
തട്ടുന്നത് നല്ല ശക്തിക്ക് തട്ടണം. പക്ഷേ ഭാഗികമായിട്ടാണ് കുടുങ്ങിയത് അങ്ങനെ ചെയ്താൽ മതി.
ഈ അടുത്ത സമയത്ത് തന്നെ ഒരു കൊച്ചിനെ ബബിൾക്കം വന്നപ്പം ഇതുപോലെ അറിയാവുന്ന അവർ രക്ഷിച്ചത്.
അതെ അതെ അതെ, ആ ചെറുപ്പക്കാരാണ് ആ ജീവൻ രക്ഷിച്ചത്. എന്തായാലും അതുപോലെ എല്ലാവരും അറിഞ്ഞിട്ട് നല്ലതായിരിക്കും,
തീർച്ചയായിട്ടും അച്ഛനമ്മമാരും അതുപോലെ ടീച്ചർമാരും ഒക്കെ പഠിച്ചിരിക്കേണ്ട ഒരു സാധനമാണ്.
ഇത് പഠിച്ചിരിക്കണം.